എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അപർണ ആകെപ്പാടെ നാണം കെട്ട് അമലിന്റെ മുന്നിൽ നിൽക്കുകയാണ്. അമലാണെങ്കിൽ അപർണയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക, ഇനി നാണമുണ്ടെങ്കിൽ അവരുടെ മുറി നീ പോയി കയറുമോന്നൊക്കെ. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ദേഷ്യമായി. അപർണ പറഞ്ഞു, നീ നല്ലവനാണെങ്കിൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ലായിരുന്നടാ എന്നൊക്കെ പറയണം. അതെ, ഇനി അതും കൂടെ എൻ്റെ തലയിലേക്ക് വെച്ച് കേട്ട് നിന്നെ എനിക്കറിയാവുന്ന കാര്യമാണല്ലോ. നിന്റെ മനസ്സിലിരിപ്പൊന്നും എൻ്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ലടി മോളെ. നിനക്കറിയേണ്ട കാര്യം എന്താന്ന് എനിക്കറിയാം. ജാനിയടുത്തിയുടെ അമ്മയെക്കുറിച്ചല്ല അറിയണ്ടേ, അതെന്റെ നാവിൻ തുമ്പത്ത് വീഴുന്നോർത്ത് നീ ഇരിക്കണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ അപർണയെ നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുവാണ്. അപർണ ആകെപ്പാടെ നാണം കെട്ടുപോയി. പിന്നീട് അപർണ ദേഷ്യപ്പെട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അതിനുശേഷം പോയി തമ്പിയെ വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചപ്പോൾ തമ്പി ചോദിച്ചു, എന്തായി മോളെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, ഒന്നും പറയണ്ട, മനുഷ്യനിവിടെ ആകെപ്പാടെ സമനില തെറ്റിയിരിക്കുവാന്ന് പറയണ. എന്താ മോളെ നീ ഫോട്ടോ അയച്ചു തരാന്ന് പറഞ്ഞിട്ടോ? എൻ്റെ അച്ഛാ ഫോട്ടോ ഒന്നും കിട്ടിയില്ല എന്ന് പറയാ. അതെന്താ അച്ഛൻ, ഞാൻ ഫോൺ എടുത്തോണ്ട് പോകാൻ മറന്നുപോയി. അത് മാത്രല്ല, അത് ജാനകിയുടെ അമ്മയുടെ ഫോട്ടോ അല്ലെന്ന് പറയണ. ജാനകിയുടെ അമ്മയുടെ അല്ലേ, പിന്നെ ആരുടെ ഫോട്ടോ നീ കണ്ടെന്ന് പറഞ്ഞേ? അത് ജാനകിയുടെ അമ്മയുടെ അല്ല, ആ ഫോട്ടോ വേറെ ഏതോ ഒരു ചെറുപ്പക്കാരന്റെ ഫോട്ടോയാന്ന് പറയാ. ചെറുപ്പക്കാരന്റെയോ? നീ മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല അച്ഛാ, പക്ഷെ അബി എന്തിനാ അത് ഒളിച്ചു വെച്ചെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയണേ. എടി മോളെ, അന്നാ മിക്കവാറും ജാനകിയുടെ അച്ഛന്റെ ഫോട്ടോ ആയിരിക്കും, അതിനുള്ള സാധ്യതകളെല്ലാം കാണുന്നുണ്ടെന്ന് പറയണേ. തമ്പിക്ക് അറിയില്ലല്ലോ തമ്പിയുടെ ഫോട്ടോ ആണെന്നുള്ള കാര്യം. ഈ സമയത്ത് അപർണ പറഞ്ഞു, അതെനിക്കറിയത്തില്ല, അതെനിക്ക് നോക്കാനുള്ള ഒരു പിന്നെ ഒരു ഇത് കിട്ടിയ സമയം കിട്ടിയില്ല എന്ന് പറയാം. അതെന്ത് പറ്റി? എൻ്റെ അച്ഛാ, ഞാൻ മുറിക്കകത്ത് പെട്ടുപോയില്ലേ, ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഞാൻ അവിടെ നിന്ന് വേർത്ത് കുളിക്കുമായിരുന്നു പറയണം. നീ എന്തൊക്കെയാ മോളെ പറയണേ നിൽക്കും. പിന്നീട് അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തമ്പി പറഞ്ഞു, ആകെപ്പാടെ നാണക്കേടായല്ലോ എന്ന് പറയാം. അച്ഛൻ അത് വല്ല അറിയണോ, ഞാനിവിടെ ആകെപ്പാടെ ഉരുകി ഒലിച്ചിരിക്കുമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ അമലിന്റെ മുന്നിൽ നാണം കെട്ടല്ലോ എന്ന് ഓർത്തിട്ടാ അവനൊക്കെ എന്നെ കുറിച്ച് എന്ത് വിചാരിച്ചു കാണും, മറ്റുള്ളവരുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയെന്നുള്ളൊരു പേരാ എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നു പറയാൻ. സാരമില്ല മോളെ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കണേ, നീ ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും നിന്നോടൊപ്പം ഈ അച്ഛൻ കൂടെയുണ്ട്. പിന്നെ അവരങ്ങനെ പറഞ്ഞെന്നോർത്ത് നീ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, ഒരു ചെവി കൂടെ കേട്ട് ഒരു ചെവി കൂടെ അങ്ങോട്ട് കടത്തി വിട്ടാരേ എന്നൊക്കെ പറഞ്ഞ് തമ്പി മോൾക്ക് ധൈര്യം കൊടുക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് കുറച്ച് സമാധാനമായി, വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ സമയത്ത് ജാനകിക്കാണെങ്കിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ജാനകിക്കാണെങ്കിൽ അമ്മയുടെ കാര്യം ഓർത്തിട്ട്, കാരണം എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട് പിന്നീട് മേരിയമ്മേനെ വിളിക്കണം. മേരിയമ്മേനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്തെടുക്കാന്ന് ചോദിക്കാം. കുഴപ്പമൊന്നുമില്ല മോളെ, അല്ല വഴക്കും മറ്റും ഉണ്ടാക്കിയോ, എന്തേലും പിണക്കം എന്തേലും ഉണ്ടായിരുന്നു ചോദിക്കും. ഫുഡ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഫുഡ് കഴിക്കത്തേ ഇല്ലായിരുന്നു എന്ന് പറയണം. മോളെ ഞാൻ തോന്നുന്നു അന്വേഷിച്ചുള്ള നടപ്പ് തന്നെയായിരുന്നു പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, അതെ നാളെ രാവിലെ തന്നെ ഞാൻ വരാട്ടോ എന്ന് പറയണം. എത്രയും പെട്ടെന്ന് മോളിങ്ങോട്ടേക്ക് വാ, മോള് വന്നാലും എനിക്കൊരു സമാധാനം ആവത്തുള്ളൂ എന്ന് പറയണം. സാരമില്ല, ഞാൻ നാളെ തന്നെ വരാം, മേരിയമ്മ പേടിക്കൊന്നും വേണ്ടെന്ന് പറയണ. ഈ സമയത്ത് ആകപ്പാടെ വല്ലാത്തൊരു ടെൻഷനിലായിരുന്നു രാധാമണി. രാധാമണിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കത്തില്ല, കിടന്നിട്ട് കിടക്കത്തില്ലാത്തൊരവസ്ഥ. മേരിക്കുട്ടിയമ്മ ശ്രദ്ധിക്കുകയും ചെയ്തു. പക്ഷേ ഇത് മോളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ജാനയ്ക്ക് ടെൻഷൻ ആവുമല്ലോ എന്ന് കരുതിയിട്ട് മേരിക്കുട്ടിയമ്മ അതിനെക്കുറിച്ച് കൂടുതലും പറയാത്തെ. പിന്നീട് രാധാമണിയുടെ അടുത്ത് നിന്നിട്ട് രാധാമണി എന്തിരിപ്പായിരിക്കണേ, കിടക്കാൻ പറയണ. രാധാമണി അങ്ങനെ കുറെ സമയം കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. കിടക്ക് രാധാമണി, നാളെ മോളിങ്ങോട്ട് വരില്ലേ, പിന്നെ എന്തിനാ എങ്ങനെ എഴുന്നേറ്റിരിക്കണം എന്നൊക്കെ ചോദിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞപ്പം രാധാമണി മേടിച്ചിട്ട് അങ്ങനെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴാണ് മേരിക്കുട്ടിയമ്മ എന്ന് കിടക്കുന്നത്. അങ്ങനെ കിടന്ന് മയങ്ങുന്ന കണ്ടിട്ട് മേരിക്കുട്ടിയമ്മ കിടന്നും കൂടെ ഉറങ്ങിപ്പോവാണ്. ഈ സമയത്ത് ഇവിടെ ജാനകിയും കിടന്നുറങ്ങുക. അപ്പൊ അമ്മയെക്കുറിച്ച് ഓർത്തുള്ള ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അഭി പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, അമ്മ അവിടെ സേഫ് ആയിട്ടായിരിക്കുന്നേ, നീ ആ കാര്യം ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ ജാനകിയും കിടന്നുറങ്ങി. ഈ സമയത്ത് രാധാമണി മേടിച്ചത് ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടിട്ട് ചാടി എഴുന്നേറ്റ് മോളേന്നും പറഞ്ഞോണ്ട് ചാടി എഴുന്നേക്കുവാണ്. പിന്നീട് ചുറ്റും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഈ സമയം അതേ സമയത്ത് തന്നെ ജാനകി ഞെട്ടി ഉണരുവാണ് അമ്മേന്നും വിളിച്ചോണ്ട്. ജാനകി ഒരു സ്വപ്നം കണ്ടായിരുന്നു. അമ്മയ്ക്ക് വയ്യായിക വരുന്നവർക്കൊരു സ്വപ്നം കണ്ടായിരുന്നു. പിന്നീട് ജാനകിക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കിടന്നിട്ട് കിടക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥ. ഈ സമയത്ത് അഭി എഴുന്നേറ്റ് എന്താ ജാനകി എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അഭിയേട്ടാ ഞാൻ സ്വപ്നം കണ്ടെന്ന് പറയാം. എന്ത്? അമ്മയ്ക്ക് ആപത്ത് സംഭവിക്കുന്ന സ്വപ്നം കണ്ടു. അത് പിന്നെ നീ അവിടെ ഇല്ലാത്തോണ്ടാ, നീ ഓരോന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ചിട്ട് കിടക്കുന്നോണ്ടല്ലേ, ദേ മര്യാദയ്ക്ക് ഇവിടെ കിടക്കാൻ നോക്ക്, ഉറക്കളച്ചിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിയെ ഒരു വീത്തി പിടിച്ച് അങ്ങോട്ട് കിടത്തുവാണ്. പിന്നീട് ജാനകി കിടന്നാലും ജാനകിക്ക് കണ്ണടച്ച് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. ഒരു പക്ഷെ ആരെങ്കിലും അമ്മയെ ആക്രമിക്കാൻ ചെല്ലുമോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്കുണ്ടായിരുന്നു. ഈ സമയം രാധാമണി വരച്ച ഉറക്കമില്ലാതെ എഴുന്നേറ്റിരിക്കുക. നോക്കിക്കഴിഞ്ഞപ്പോൾ മേരിക്കുട്ടിയമ്മ നല്ല ഉറക്കത്തിലാണ്. രാധാമണി വരച്ചർക്ക് അവിടെ കിടന്നിട്ട് കിടക്കാൻ പറ്റിയില്ല. പിന്നീട് എഴുന്നേറ്റ് ഹാളിലേക്ക് കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സമയം ഇങ്ങനെ നടന്നു. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കുറേ സമയം അവിടെ ഇരിക്കുകയാണ്. ഈ സമയം മേരിക്കുട്ടിയമ്മ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം നേരം വെളുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ജാനകി പതിവ് പോലെ തന്നെ എഴുന്നേറ്റ് ഇന്നലെ പോണല്ലോ, അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ റെഡിയാവുകയാണ്. ആ സമയത്ത് അഭി പറഞ്ഞിട്ട് പറഞ്ഞു, ഞാൻ വേണേ കൊണ്ടുവിടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, വേണ്ട അഭിയേട്ടാ ഞാൻ പോയിക്കൊള്ളാന്ന് പറയണം. അങ്ങനെ ജാനകി പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ജാനകി പോയതിന് ശേഷമാണ് അപർണ എഴുന്നേറ്റ് വരുന്നത്. അപർണ എഴുന്നേറ്റ് വന്ന് നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പ്രഭാവതിയമ്മ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അപർണ എന്നിട്ട് പറഞ്ഞു, ഓ ഇവിടെ എല്ലാം കാലം ആകുന്നുള്ളോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു കളിയാക്കി ഒരു ചോദ്യമൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രഭാവതിക്ക് നല്ല ദേഷ്യം വന്നു. പ്രഭാവതി പറഞ്ഞു, അതെ നിനക്ക് എന്തേലും വെച്ചുണ്ടാക്കി നേരത്തെ കാലത്ത് കഴിക്കണമെങ്കിൽ നീ അടുക്കളയിൽ കയറണം അപർണ, അല്ലാതെ എന്നെ കൊണ്ട് ഈ സമയത്തൊക്കെ എഴുന്നേറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അത് അപർണയ്ക്കാണെങ്കിലും ഇഷ്ടപ്പെട്ടില്ല. അപർണ അതിന്റെ തറുതല പറഞ്ഞു കഴിഞ്ഞപ്പോ പ്രഭാവതി പറഞ്ഞു, അല്ലേലും നിന്നെ കൊണ്ട് പറ്റുന്ന ഇതൊന്നും അല്ലല്ലോ, നിനക്ക് മറ്റുള്ളവരുടെ മുറിയിൽ പോയി ഒളിഞ്ഞു നോക്കാനാണെങ്കിലും മറ്റുള്ള മുറിയിലേക്ക് എത്തി നോക്കാനൊക്കെയാണല്ലോ നിനക്ക് പറ്റുള്ളൂ അല്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അപർണയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്താ പറഞ്ഞെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? നീ ചെയ്ത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എന്തിന്റെ ഇതിലാണ് ആ ജാനകിയുടെ അബിയുടെ ഒക്കെ മുറിയിൽ പോയി ഒളിഞ്ഞു നോക്കിയത്? അവരുടെ മുറിയിൽ എന്ത് കാണാൻ കയറിയതാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ഇഷ്ടപ്പെടാതെ അപർണ നിങ്ങൾ ഞാൻ എന്നുണ്ടല്ലോ നമ്മൾ കൈ ഓങ്ങിക്കൊണ്ട് അങ്ങ് ചെല്ലുവാണ്. ഒരു നിമിഷം പ്രഭാവതി ഞെട്ടിപ്പോയി. അടിക്കാൻ വേണ്ടി കൈ പൊയ്ക്കണമെന്ന് പെട്ടെന്ന് പ്രഭാവതി ചോദിച്ചു, നീ എന്താ അപർണയെ കാണിച്ചേന്ന് ചോദിക്കണം. കണ്ടില്ലേ, നീ എന്നെ അടിക്കാൻ വന്നാണ് ചോദിക്കും. അതെ, അടിക്കാൻ വന്ന തന്നെയാ. ഇതേ മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ നിങ്ങളുടെ അടിച്ച് നിങ്ങളുടെ കർണം പൊട്ടിക്കുമെന്ന് പറയണം. ഒരു നിമിഷം പ്രഭാവതി ഞെട്ടിപ്പോയി. ഇന്ന് വരെ ഇത്രയും കാലമായിട്ട് അഭിയോ ജാനകിയോ അല്ലെങ്കിൽ വേറെ ആരോ ഇന്ന് വരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അപർണ തന്റെ നേരെ അടിക്കാൻ കൈ ഓങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലെന്ന് മനസ്സിലായി. ഇന്നല്ലെങ്കിൽ നാളെ ഇവള് തനിക്കിട്ട് തല്ലുമെന്ന് തന്നെ മനസ്സിലായി. പിന്നീട് എന്ത് ചെയ്യാണ്, നല്ല ദേഷ്യം വന്നു പ്രഭാവതിക്ക്. പ്രഭാവതി, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, എന്നെ അടിച്ചൊതുക്കി ഒരു മൂലക്കിടാന്നാ? അതൊരിക്കലും നടക്കില്ലടി. ചോണയുണ്ട് നീ അങ്ങ് അടിക്കാൻ വരാൻ പറയണ. എന്നിട്ട് ആ കർണം തീർത്തു പൊട്ടിച്ചു. നിനക്ക് ഈ പ്രഭാവതി ആരാന്നറിയത്തില്ല. നിനക്കൊരു ചിന്തയുണ്ടായിരിക്കും, പക്ഷേ നിന്റെ താളത്തിനൊത്ത് തുള്ളാൻ ഈ പ്രഭാവതിനെ ഇനി കിട്ടില്ലടി. കണ്ടോ, ഞാനിവിടെ ഉണ്ടെങ്കിലല്ലേ നീ ഇങ്ങനെ കാണിക്കുള്ളൂ, ഞാൻ കാണിച്ചു തരാന്ന് പറയണ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാ. ഇറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഓർത്തു, ഇത് ജാനകിയുടെ അബിയുടെയും വീടാ, നിന്റെ വീടല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, നിങ്ങളൊന്ന് പോയി തന്നാ മതി, അത്ര ഉപകാരമായെന്ന് പറയണം. അപർണയ്ക്ക് തല്ല് കിട്ടിയതിന്റെ വിഷമം ഒരു വശത്ത്, പിന്നെ ജാനകിയുടെ അബിയുടെയും വീടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതും കൂടെ അതിന്റെ ദേഷ്യവും മറുവശത്തുണ്ട്. ആകെപ്പാടെ കട്ടിക്കലപ്പിലായി. പിന്നീട് പ്രഭാവതി അവിടെ നിന്നില്ല, ബാഗ് കൊടുത്ത് ഇറങ്ങുവാണ്. ഈ സമയത്ത് നേരം പരപരാ വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ നിന്ന് രാധാമണി വരസർ ഇറങ്ങുവാണ്. രാത്രി ഉറങ്ങിയില്ല. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പോ പുള്ളിക്കാരത്തി ഇറങ്ങി നടക്കുവാണ്, എങ്ങോട്ടെന്നില്ലാതെ പോവാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മേരിക്കുട്ടിയമ്മ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി വരസരെ കണ്ടില്ല. അവിടെ എങ്ങും നോക്കിയപ്പോ എങ്ങും അവിടെ ഒന്നും കാണാൻ പറ്റില്ല. എവിടെയാന്ന് അവിടെയൊക്കെ കുറെ അന്വേഷിച്ചിരുന്നു, പക്ഷെ ഒരിടത്തും കണ്ടെത്താൻ പറ്റില്ല. ആകെപ്പാടെ ടെൻഷനായി. പിന്നീട് ജാനകിയോട് വിളിച്ചു പറയണമെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരും. ഇനിയിപ്പം ജാനകി വന്നിപ്പോ എന്തായി തീരും, പ്രത്യേകം നോക്കണമെന്നും പറഞ്ഞിട്ട് പോയതാ, തനിക്ക് നോക്കാൻ പറ്റിയില്ല ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോ ജാനകി വരുവാണ്. ജാനകി വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയണേ. അമ്മയെ കാണുന്നില്ലെന്നുള്ള കാര്യം ജാനകിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഈ സമയം പിന്നീട് രാധാമണി വരസിലും പ്രഭാവതി അമ്മയും കണ്ടുമുട്ടുന്നുണ്ട്. രണ്ടുപേരും വീട് വിട്ടിറങ്ങിയവരാണ്. അപ്പൊ അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അപ്പൊ നാളെയാണോ അത് മറ്റന്നാളെ അറിയത്തില്ല കേട്ടോ. എന്താണെങ്കിലും ഉടനെ തന്നെ അതുണ്ടാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.